സർ, ഈ ഈ നിയമസഭ എന്ന് പറഞ്ഞിട്ട് ഒരു സംവിധാനം വന്നിരിക്കുന്നു. ഇത് അതിൻ്റെ കൂടുതൽ ക്രമക്കേടുകളൊക്കെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് പറയാനാണെങ്കിൽ ഈ ഊരാളുങ്കൽ എന്ന് പറഞ്ഞ കൺസ്ട്രക്ഷൻ കമ്പനി ഇപ്പോൾ ഈ സ്കൂളുകളുടെ സ്കൂൾ കെട്ടിടങ്ങൾ മൊത്തത്തിൽ തകർന്നു വീഴുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊരു വാർത്ത ഇങ്ങനെ മൊത്തത്തിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ കൺസ്ട്രക്ഷൻ വർക്കുകൾ, റോഡ് പണി എല്ലാം തന്നെ ഈ ഊരാളുങ്കലിനാണ് നൽകിയിരിക്കുന്നത്. വീണ്ടും അടുത്ത ഒരു പോകുന്ന ഇവർ ഇറങ്ങുന്ന ഇറ ഇറക്കത്തിൽ കുറച്ച് കൂടുതൽ വർക്ക് ഊരാളുങ്കലിന് കൊടുക്കാനുള്ള ഒരു പരിപാടിയാണോ ഈ സ്കൂൾ കെട്ടിടങ്ങളുടെ തകർച്ചയുടെ ഇത്രയും പ്രോമിനൻസ് പറയുന്നത്? പിന്നെ ഇ ഡി കൊണ്ടുപിടിച്ച് ഇവിടെ എല്ലാ സാമ്പത്തിക ക്രമക്കേടുകളും പിടിക്കാൻ നടക്കുന്ന ഇ ഡി എന്തുകൊണ്ട് ഇതുവരെ ഊരാളുങ്കലിലേക്കൊന്നും കയറിയിട്ടില്ല?
നമ്മൾ കഴിഞ്ഞ ചർച്ചകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴേ ഇപ്പോൾ നടക്കുന്ന ഒരു ചർച്ചകളിലും ഒരു വിവാദങ്ങളിലും അഴിമതി ഒരു മുഖ്യ വിഷയമായിട്ട് ആരും പറയുന്നില്ല. അഴിമതി ഒരു മുഖ്യ വിഷയമായിട്ട് ആരും പറയുന്നില്ല. സ്കൂൾ കെട്ടിടം, ഒരു സ്കൂൾ കെട്ടിടം തകർന്നാൽ, ഇപ്പോൾ തിരുവനന്തപുരം സിറ്റിയിലെ ഒരു കെട്ടിടം തകർന്നാൽ അതിനെപ്പറ്റി മാത്രമാണ് ചർച്ച. അത് ഒരു ഒരാഴ്ച കഴിയുമ്പോൾ ആ ചർച്ച അങ്ങ് തീരും. കാസർഗോഡ് ഒരു കെട്ടിടം തകർക്കുമ്പോൾ അതിനെപ്പറ്റി മാത്രമാകും ചർച്ച. അവിടെ പഠിപ്പിച്ച ടാർമാരെ, അവിടുത്തെ ഡി ഒ, കുന്തം കുടച്ചക്രം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് നൂറ് തരത്തിലുള്ള ഇൻഫർമേഷൻ നമ്മുടെ തലച്ചോറിലേക്ക് ഫീഡ് ചെയ്ത് ഒന്നും നമുക്ക് മനസ്സിലാകാത്ത രീതിയിലാണ് ഇത്തരം കാര്യങ്ങൾ കൺഫ്യൂഷൻ ഉണ്ടാകും.
ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കും.
ഈ കൺഫ്യൂഷനിൽ കൂടെ കില്ലിംഗ് the news എന്ന് പറയുന്നത് ആ കൺഫ്യൂഷനിൽ കൂടെയാണ് ഇവർ പിടിച്ചു നിൽക്കുന്നത്. ഇപ്പോൾ ഊരാളുങ്കൽ സൊസൈറ്റി ഒരു പിണറായിയുടെ രണ്ടാം ടേം തൊട്ട് കേരളത്തിലെ അല്ലെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കൺസ്ട്രക്ഷൻ കമ്പനിയാകുകയാണ്. അപ്പോൾ ഈ ഊരാളുങ്കൽ സൊസൈറ്റിയിലേക്ക് പല പ്രാവശ്യം പല പരാതികൾ വന്നിട്ടുണ്ട്. ഇവരുടെ ക്രമക്കേടുകളെക്കുറിച്ച്, ഇവർക്ക് കോൺട്രാക്ട് കൊടുക്കുന്നതിനെക്കുറിച്ച്, അതിൽ കൊടുക്കുന്ന എക്സസ് എമൗണ്ടിനെക്കുറിച്ച് പലതരത്തിലുള്ള പരാ ഇതെല്ലാം പല പരാതികളായിട്ട് വന്നിട്ട് പോലും ഇ ഡിയെ ശ്രദ്ധയിൽപ്പെടുത്തുവാനോ അല്ലെങ്കിൽ ഇ ഡി നേരിട്ട് അന്വേഷിക്കാനോ തയ്യാറായിട്ടില്ല. അപ്പോൾ ഇ ഡി അന്വേഷിക്കണമെങ്കിൽ ഇവർ പറഞ്ഞൊരു വ്യവസ്ഥ, ഇവിടെ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിരിക്കണം. ഊരാളുങ്കൽ നേരിട്ട് ആരാ കേസ് രജിസ്റ്റർ ചെയ്യുന്നത്? അതാണ് ഇവരുടെ വ്യൂ പോയിൻറ്റ്. അത് മുതലാക്കിക്കൊണ്ടാണ് ഓരോ വർക്കും ഇവർക്ക് അവാർഡ് ചെയ്യുകയാണ്. ഹൈവേ പൊളിഞ്ഞാൽ, ഇന്നലെ റിയാസിൻ്റെ ഒരു പാലം പൊളിഞ്ഞ് രണ്ടുപേരും മരിച്ചു. അതും ഊരാളുങ്കലിൽ കൊടുത്ത ഇതായിരിക്കണം മിക്കവാറും. അല്ലെ ഊരാളുങ്കലിൻ്റെ സബ് കോൺട്രാക്റ്റ് ആയിരിക്കും, അല്ലെ ഊരാളുങ്കലിന് വേണ്ടപ്പെട്ട രണ്ട് തരത്തിലുണ്ട്. ഊരാളുങ്കലിൽ നേരിട്ട് കൊടുക്കുകയില്ല, നേരിട്ട് കൊടുക്കണമെന്നില്ല. അവർ പറയുന്ന വേറെ പാർട്ടിക്ക് കൊടുത്താലും മതി. They will be getting the commission, necessary profit. Uralungal സേഫായിട്ട് നിൽക്കാം. അങ്ങനത്തെ പരിപാടികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സ്കൂൾ കെട്ടിടം നന്നാക്കി പണിയണം എന്നതാണ് ആവശ്യമെങ്കിൽ കേരളത്തിലെ ഒരു നൂറ് മിനിമം ഒരു നൂറ് സ്കൂൾ കെട്ടിടങ്ങളെങ്കിലും പണിയാനിപ്പോൾ റെഡിയായിട്ടിരിക്കുക. സ്കൂൾ മാത്രമല്ല, കോളേജ് എല്ലാ രീതിയിലേക്ക് വരും. എല്ലാം പായലും പിടിച്ച് മരവും ആൽ ആലും ഒക്കെ പടർന്നു കയറിയ മതിലും ഒക്കെയാണ് എല്ലാത്തിനും, ഭിത്തിയാണ് എല്ലാത്തിനും. ഇതെന്ന് ശരിയാക്കാൻ തീരുമാനിച്ചാൽ എത്ര ആയിരം കോടിയുടെ ചിലവ് ആ ഫീൽഡിൽ മാത്രം വരും. ആലോചിച്ച് നോക്കൂ. ഒന്നുമില്ല എന്ന് പറഞ്ഞ സർക്കാർ, ദാരിദ്ര്യമാണെന്ന് പറഞ്ഞ സർക്കാർ ഇതിലെവിടുന്ന് വക കണ്ടെത്തും?
സത്യസന്ധമായിട്ട് പറയണം. ഈ പൈസ എവിടുന്ന് ക- ഈ നൂറ് സ്കൂളിൻ്റെ കെട്ടിടങ്ങൾ നന്നാക്കണമെങ്കിൽ, നൂറ് കോളേജിൻ്റെ കെട്ടിടം നന്നാക്കണമെങ്കിൽ, നൂറ് ആശുപത്രിയുടെ കെട്ടിടങ്ങൾ നന്നാക്കണമെങ്കിൽ ഈ പണം എവിടുന്ന് സർക്കാർ കണ്ടെത്തുമെന്ന് സത്യസന്ധമായിട്ട് പറയണം. അത് ഇവരും ചോദിക്കണം, ആരാ പ്രതിപക്ഷവും ചോദിക്കണം, നിങ്ങൾ ഈ കെട്ടിടങ്ങൾ എങ്ങനെയാണ് നന്നാക്കാൻ പോകുന്നത്? അതോ പഴയ ഗുരുകുല തുറന്ന മൈതാനത്ത് പോയിരിക്കുക, കാറ്റും മഴയില്ലാത്ത അവിടെ പോയിരിക്കുക, അതിലേക്ക് മാറുകയാണ്. ശിവൻകുട്ടിയൊക്കെ കൊണ്ടുവരുന്ന പുതിയ പരിഷ്കാരങ്ങൾ ആ രീതിയിലേക്ക് മാറാൻ വേണമെങ്കിൽ കെട്ടിടമില്ലാതെ പഠിപ്പിക്കാൻ പറ്റുന്ന സ- സംവിധാനത്തിലേക്ക് വരും. ഇതിനാരാ ഉത്തരം പറയുന്നത്? എന്തേ ആരും ചോദിക്കാത്തത്? ഒരു ചാനലെങ്കിലും ചർച്ച ചെയ്തോ? ഇത്രയൊക്കെ
അല്ല അല്ല സാർ, ഇപ്പോൾ ഇവിടെ ഈ ഈ നിയമസഭയിൽ കൂടുതൽ ക്രമക്കേടുകൾ പുറത്തു വന്നിരിക്കുന്നു എന്ന് പറയുന്നു. ഊരാളുങ്കലിന് കുടുക്ക് വരത്തക്ക രീതിയിൽ പതിനൊന്ന് തവണ കരാർ നീട്ടി, ഭാഗികമായി തീർത്ത കരാർ തുക മുഴുവനും നൽകാൻ നീക്കം. പരിശോധന നടക്കാ നടക്കാതെയാണ് നിയമസഭ ഓഡിറ്റ് വിഭാഗം ചെയ്തിരിക്കുന്നത് ഈ തീർത്ത പണികളുടെ.
അല്ല, ഇതിൻ്റെ അകത്ത് എമർജൻസി വർക്കിന് വേണ്ടിയിട്ട് അതന്നെയാണ് ദുരന്ത നിവാരണ അതോറിറ്റി എന്ന് പറഞ്ഞ സാധനം.
അതെ അതെ
ആ കെയർ ഓഫിൽ ഒരു വർക്ക് അലോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെ അതിൻ്റെ അതിൻ്റെ ഫണ്ട് എടുത്ത് ഇതിന് ചിലവാക്കാം.
അതെ അതെ അതെ.
ഈ വയനാട് ഇവർ പണിത് കൊടുക്കാത്തതിൻ്റെ കാരണം അതാ. ഈ ഫണ്ടൊക്കെ കൂടെ ചേർത്താണ് ഊരാളുങ്കൽ അവിടെയും പണിയുന്നത്.
ഉം.
ഊരാളുങ്കൽ മുപ്പത് ലക്ഷം രൂപയുടെ കെട്ടിടം പണിതിൻ്റെ പല പടങ്ങൾ വന്നു, പല തരത്തിൽ പണിതിൻ്റെ. അത് ഊരാളുങ്കലിലാണ് കിട്ടിയിരിക്കുന്നെങ്കിൽ സർക്കാർ കെട്ടിടങ്ങൾ ഊരാളുങ്കലാണ് പണിതെങ്കിൽ ഊരാളുങ്കലിലേക്ക് എത്ര രൂപ വന്നു?
അല്ല സാർ, ഈ ഊരാളുങ്കൽ ഇങ്ങനെ കെട്ടിടപ്പണി ചെയ്യുന്നത് വെറുതെ ഒന്നും അല്ലല്ലോ. അവർ പറയുന്ന പോലെ ഇ ഡി അന്വേഷണമൊക്കെ പോയി കഴിഞ്ഞാൽ ഇവിടെ പലരുടെയും അക്കൗണ്ടിലേക്കൊക്കെ കാശ് പോയതായിട്ട് കാണില്ലേ?
അല്ല, അത് അത് ഇ ഡി അന്വേഷിക്കുന്ന അങ്ങനത്തെ കേസ് അന്വേഷിക്കുകയല്ലേ, ഇ ഡി അന്വേഷിക്കുകയില്ല.
ഈ ഭരണം പത്താമത്തെ വർഷം പോകുമ്പോൾ സാറിപ്പോൾ പറഞ്ഞ പോലെ നിരവധി വർക്കുകൾ ഇവർക്ക് മാത്രമാണ് പോകുന്നത്.
ഇവർക്ക് മാത്രമായിട്ട് അവാർഡ് ആയിട്ട് പോകുമ്പോൾ ഇവ അല്ല പുറകോട്ട് പോകാൻ പറ്റിയല്ല.
പിന്നെ അല്ലെങ്കിൽ ഇവരുടെ അതെ ഇവരുടെ തന്നെ ഇപ്പൊ ഈ ഇപ്പൊ ഈ നമ്മുടെ മലപ്പുറത്തെ ഒരു പാലം തകർന്നത്, ആ അത് മേഘ കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്.
പിന്നെ ഇവർക്ക് അവാർഡ് ചെയ്ത് തകർന്ന അടുത്ത ദിവസം അത് ഉത്തരേന്ത്യൻ കമ്പനിയാണ്. പക്ഷെ അത് ഇതെല്ലാം ക- ഒറ്റ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഷെയർ ഹോൾഡേഴ്സ് ആയിരിക്കും. ഇത് നമുക്കറിയാൻ പറ്റുമോ ഇവരുടെ പാർട്ട്നേഴ്സ് ആണെന്നോ?
ഉം.
ഇത് എങ്ങനെ മേഘയ്ക്ക് ഈ പണി കിട്ടി, വർക്ക് കിട്ടി, എവിടെയെല്ലാം മേ- മേഘ രണ്ട് പ്രാവശ്യം ബാൻ ചെയ്തിട്ടുണ്ട് അങ്ങാണ്ടല്ലേ, എന്നിട്ടും വർക്ക് കൊടുക്കുകയാണ്.
ഉം, ഉം, ഉം. ഉം.
ഇപ്പോൾ ഊരാളുങ്കലിന് പിണറായി വിജയൻ്റെ ഗവൺമെൻറ് കോൺട്രാക്ട് കൊടുത്ത് ഒരു ആയിരം കോടിയുടെ മൊത്തം സ്കൂൾ ഒന്നാകാനുള്ളൊരു പഞ്ചവത്സര പദ്ധതി പോലൊരു ഏർപ്പാടങ്ങ് കൊടുത്തിട്ട് അഡ്വാൻസ് പേയ്മെൻ്റ് എന്ന് പറഞ്ഞൊരു അഞ്ഞൂറോ ഇരുന്നൂറ്റമ്പതോ കൂടി കൊടുക്കുക ഊരാളുങ്കലിന്. അപ്പോഴത്തേക്കും ഒരു പക്ഷേ ഈ ഗവൺമെൻറ് മാറി, ഇത് കേരളത്തിലെ ജനങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ പിണറായി വിജയൻ മൂക്ക് കുത്തി വീണ് പുതിയൊരു ഗവൺമെൻറ് വന്നു എന്നിരിക്കട്ടെ, അവർക്ക് ഈ കോൺട്രാക്റ്റിൽ നിന്ന് തിരിച്ചു പോകാൻ പറ്റുമോ?
ഒരിക്കലും പറ്റില്ല, അത് കംപ്ലീറ്റ് ചെയ്തേ പറ്റൂ.
കാരണം അപ്പോഴേ കോടതി പോകും, ന- ഒരു ഇരുന്നൂറ്റമ്പത് കൂടി നഷ്ടപരിഹാരം കൂടെ കൊടുക്കേണ്ടി വരും.
ആ തീർച്ചയായിട്ടും.
അത്തരം സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യുക. ഇപ്പുറത്ത് ഊരാളുങ്കലിനെ അതിൽ കൂടുതൽ പ്രോത്സാഹിപ്പിക്കാൻ തയ്യാറായി ഇരിക്കുമ്പോൾ കുഞ്ഞാലിക്കുട്ടിയൊക്കെ ഞെട്ടിപ്പോയിട്ടുണ്ട്. എങ്ങനെ ഇത്രയും സ- സമർത്ഥമായിട്ട് കാശുണ്ടാക്കാനുള്ള മാർഗം യു ഡി എഫിൻ്റെ ആശാന്മാർ തലകുത്തി വിചാരിച്ചിട്ട് നടന്നിട്ടില്ല. അത് എവിടെയാണ് നടക്കുന്നത്?
ഉം.
ഒരു വശത്ത് കിഫ്ബി, ഒരു വശത്ത് ഊരാളുങ്കൽ, ഒരു വശത്ത് സി എസ് ആർ ഫണ്ട്, കമ്പനികളുടെ ഫണ്ട്, ഇതൊക്കെ ആരെവിടെ ഉപയോഗിക്കുന്നു, എങ്ങോട്ട് ഉപയോഗിക്കുന്നു? കർത്താവിൻ്റെ കമ്പനീനെ എക്സാലോജിക്കിന് കിട്ടുമ്പോൾ ആർക്കും പരാതിയില്ലല്ലോ. അതെല്ലാം നിന്നില്ല, ആ ചർച്ചയൊക്കെ നിന്നില്ല എന്നൊക്കെ. എക്സാലോജിക്കും സ്വപ്ന സുരേഷുമായിട്ടുള്ള വല്ല വീണയായിട്ടുള്ള ബന്ധം, അല്ല വീണയായിട്ടുള്ള ബന്ധം, ആ ചർച്ച നിന്നോ? കേൾക്കുന്നുണ്ടോ എവിടെയെങ്കിലും? എന്ത് മദ്രാസ് വരെ വരെ വിളിച്ച് ചോദ്യം ചെയ്യുന്ന പറഞ്ഞത്. എന്താണ് ഇപ്പോഴത്തെ ഇ ഡിയുടെ പൊസിഷൻ?
നമ്മളതാണ് ആലോചിക്കേണ്ടത്, അതാണ് ചർച്ചയിലേക്ക് കൊണ്ടുവരാൻ നോക്കേണ്ടത്. അത്ര കൊണ്ടുവന്നിട്ട് ഫലമില്ല. ഇത് പിണറായി വിജയൻ ശരിക്കും പിതാമഹൻ എന്ന് പറഞ്ഞ ഒരു നോവലുണ്ട് വി കെ എന്നിൻ്റെ, പ്രമുഖ പ്രധാനപ്പെട്ട നോവലാണ്.
ഉം. ഉം.
അതിൻ്റെ അകത്ത് ഈ പിതാമഹൻ്റെ സെക്രട്ടറി തമിഴ്നാട്ടിലൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഓടിയിട്ടുണ്ട് സ്കൂൾ കെട്ടിടങ്ങൾക്കൊക്കെ.
ഉം.
ഇവിടെ അപ്പോൾ ഓലയാണ്, എല്ലാ വർഷവും മേയണം.
ഉം. ഉം.
ഇത് പിതാമഹനോട് വന്ന് പറഞ്ഞു, ഇത് നമുക്കും നമ്മുടെ കേരളത്തിലെ കെട്ടിടങ്ങളും ഇവിടെ ഞാനൊന്ന് പഠിക്കട്ടെന്ന് പറഞ്ഞു.
ഉം.
വേണ്ട, അതിന് സമയമായിട്ടില്ല, കുറച്ചുകൂടെ കഴിയട്ടെന്ന് പറഞ്ഞു. അപ്പോൾ കേരളത്തിൽ ഓട്ട് കമ്പനി വളരെ കുറവാണ്. പിതാമഹൻ ചെയ്തത് എന്താ, തൃശ്ശൂരും ഒല്ലൂരും ഭാഗത്ത് കുറേ ഓട്ട് കമ്പനി സ്വന്തമായിട്ട് തുടങ്ങി. അവിടുന്ന് പ്രൊഡക്ഷൻ ഓട ഇറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഇവിടെ സ്കൂള് ഓട് മേയാൻ തീരുമാനിക്കുക.
ഉം. ഉം. ഉം.
പിതാമഹൻ്റെ കമ്പനിയിലെ ഓട് മുഴുവൻ ഇവിടേക്ക് വരും.
ഇവിടേക്ക് വരും.
അത് ആ നോവലിനകത്ത് ഒത്തിരി അത്തരം കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ പ്രാക്ടീസാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ സ്കൂളുകൾക്ക് തകർച്ച എന്നുള്ള ഇമ്പ്രഷൻ, ഇപ്പം ഞാനും നിങ്ങളും ഏത് രക്ഷകർത്താവിനോട് ചോദിച്ചാലും പറയും സ്കൂൾ നന്നാക്കണം. എല്ലാ എം എൽ എമാരും നിവേദനം കൊടുക്കും, ഞങ്ങളുടെ സ്കൂളിൻ്റെ കെട്ടിടം പോയി കിടക്കുകയാണ്, ഉടനെ നന്നാക്കണം. ശരി, അങ്ങനെ നിവേദനം കിട്ടാൻ നോക്കിയിരിക്കുക.
ഉം.
ദുരന്തത്തെ എങ്ങനെ ആയുധമാക്കാമെന്നാണ് ഇവർ നോക്കുന്നത്. ദുരന്തത്തെ രണ്ടു തരത്തിൽ ഉപയോഗിക്കാം. ഒന്ന്, ആ പ്രശ്നം പരിഹരിക്കാൻ ഉപയോഗിക്കാം. രണ്ട്, അതിനെ നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ചൂഷണം ചെയ്യാൻ ഉപയോഗിക്കാം.
അല്ല, ഒന്നാം ഭരണം ദുരന്തത്തെ എൻകാഷ് ചെയ്താണ്, അല്ല അ- അതിനെ എങ്ങനെ മുതലാക്കാമെന്ന് കരുതിയിട്ടാണ് രണ്ടാം ഭരണത്തിലേക്ക് എത്തുന്നത്. ഒന്നാം ഭരണത്തിൽ വെള്ളപ്പൊക്കവും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി അതിനെയൊക്കെ അങ്ങ് ഭയങ്കരമായിട്ട് സോൾവ് ചെയ്തു എന്ന രീതിയിലൊക്കെ.
എത്തുന്നു. അല്ല, ഇതിൽ ഇതിൽ ഇതിലൊരു ഏറ്റവും വലിയ കുഴപ്പം, ഈ പ്രതിപക്ഷത്തിനും ശരിയായ നിലപാടാണ് തങ്ങളുടേതെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിന് ഏത് കാലാവസ്ഥയിലും പറയാമല്ലോ. അപ്പുറത്തെ വീട്ടിൽ കോവിഡ് ഉണ്ടെന്ന് വിചാരിച്ച് ഇപ്പുറത്തെ വീട്ടിലെ മസൂരി പറയാതിരിക്കണോ, കോളറ പറയാതിരിക്കണോ? അപ്പുറത്തെ വീട്ടിൽ കോവിഡ് വന്നിട്ടുണ്ട്, ഇപ്പുറം മറ്റ് അടുത്ത വീട്ടിൽ പുറകിലത്തെ വീട്ടിൽ ഇത് വന്നിരിക്കുന്നു, കോ മസൂരിയോ കോളറയോ വന്നിരിക്കുന്നു, ഇത് പറയാതിരിക്കണോ? അപ്പുറത്ത് കോവിഡുണ്ട്, അതിൻ്റെ നിവാരണ പ്രവർത്തനമാണ്. എത്ര എല്ലാ പ്രതിഷേധവും മറച്ചു വയ്ക്കാൻ പറ്റിയില്ലേ?
അല്ല സാർ, ഈ കഴിഞ്ഞ ഒരു പത്ത് കൊല്ലത്തെ ഭരണം കൊണ്ട് ഈ ഊരാളുങ്കൽ എന്ന് പറയുന്ന ഒരു വലിയ തിമിംഗലം ഇത്രയധികം കാര്യങ്ങൾ ചെയ്തിട്ടും പ്രതിപക്ഷത്തു നിന്നൊക്കെ എത്ര എത്ര ശബ്ദമാണ് സാർ ഇതുവരെ വന്നത്? ഒരു വ- ഒന്നോ രണ്ടോ തവണയൊക്കെ വി ഡി സതീശൻ എവിടെയൊക്കെയോ പറഞ്ഞതായിട്ടുണ്ട്. അല്ലാതെ ഈ ഊരാളുങ്കലിനെതിരെ ഒരു ശ- ഉം.
അതിൻ്റെ ഡയറക്ട് ബോർഡ് മെമ്പർമാരാരെന്നറിയോ? ആരാ വല്ല പിടിയുണ്ട്? എനിക്കറിയത്തില്ല. ഒരു ദാമോദരനൊക്കെ ഇങ്ങനെ പലരുടെ പേര് മാറി മാറി കേൾക്കാം.
എനിക്കറിയില്ല. അവരുടെ ഓഫീസ് ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്കറിയാം. വടകര ഞാൻ പോയപ്പോൾ വടകര ഞാൻ പോയപ്പോൾ അവരുടെ ഓഫീസിൽ പോയിട്ടൊക്കെ ഉണ്ട്.
വട വടകര കുഴിപ്പള്ളി അവിടെ അങ്ങോട്ടല്ല.
ആ ആ
അതിപ്പോൾ ഭയങ്കര വലിയ ലാർജ് ഓഫീസായി. അതിൽ ഞാൻ പറയുന്നത്, ഇതിൽ ആരൊക്കെ ഡയറക്ട് ബോർഡ്, ആരൊക്കെയാണ് ഇതിൻ്റെ, എവിടെ നിന്നാണ് ഇവർക്ക് ഫിനാൻസ് കിട്ടുന്നത്?
ഉം.
ഒരാളുടെ ഫിനാൻസ് കിട്ടണ്ടേ? അത് ആരാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്, ആരാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്?
ഉം.
ഷെയർ ഹോൾഡേഴ്സ് ആയിരിക്കുമല്ലോ. അപ്പോൾ ഊരാളുങ്കൽ സൊസൈറ്റി
അത് അതൊരു വളരെ ഒരു സൊസൈറ്റി ആയിട്ട് ആരംഭിച്ച ഒരു സംഭവമല്ലേ പിന്നീട്?
അത് ആര് ആര് അറിയണ്ടേ? ഡയറക്ട് ബോർഡ് മെമ്പേഴ്സ് ആരാണ്?
അല്ല, അതൊക്കെ സി പി എമ്മിന്റെ സി പി എമ്മിന്റെ കണ്ണൂർ കോഴിക്കോട് ഘടകം ആൾക്കാരൊക്കെ തന്നെ ആയിരിക്കും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, എം വി ജയരാജൻ അതിൻ്റെ അകത്തുണ്ടോ, ശൈലജ ടീച്ചർ അതിൻ്റെ അകത്തുണ്ടോ, സ്വരാജ് ഉണ്ടോ, റിയാസ് ഉണ്ടോ, ഇതറിയണ്ടേ?
അല്ല, പാർട്ടി ബിനാമികളൊക്കെ തന്നെ ആയിരിക്കും.
ആ പാർട്ടി ബിനാമികൾ അതിൽ അത്രയും അന്വേഷണത്തിലേക്ക് പോകട്ടെന്നേ.
പാർട്ടി ബിനാമികൾ ഇല്ലെങ്കിൽ പിന്നെ പാർട്ടി എന്തിന് ഇത്ര ഇനിഷ്യേറ്റ് ചെയ്തിട്ട്?
ഇപ്പം നമ്മൾ മൂന്നാറിലെ കയ്യേറ്റം വന്നാൽ നമ്മൾ ദാമോദരനെ ചു കാണിച്ചുകൊണ്ട് പറയുന്നത് എം എം മണിയുടെ ബിനാമി എന്നല്ലേ പറയുന്നത്, എം എം മണിക്ക് വേണ്ടിയാണെന്നല്ലേ പറയുന്നത്.
ഉം. അതെ അതെ
അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ അങ്ങനത്തെ പല എം എം മണിമാരും കാണും.
അതെ.
എം എം മണിമാരും കാണും. അപ്പോൾ
അപ്പൊ സാർ ഇതിൽ ഇതിൽ നമുക്ക് ചോദിക്കാനുള്ളത്, നമ്മുടെ ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ
അപ്പോൾ ഈ സ്കൂൾ കെട്ടിടം, ഞാൻ അവസാനിപ്പിക്കുക, സ്കൂൾ കെട്ടിടങ്ങൾ തകരാൻ പോകുന്നു എന്നുള്ള പ്രചരണം അത് വളരെ തീഷ്ണതയോടെ ഉണ്ടാവും. സ്കൂൾ കെട്ടിടം മാത്രമല്ല, നാളെ പല കെട്ടിടങ്ങളും സർക്കാരുമായി ബന്ധപ്പെട്ട കെട്ടിടങ്ങളെല്ലാം എയ്ഡഡ് സ്കൂളിനും കൊടുക്കാം കാശ്, മെയിൻ്റനൻസ് ഗ്രാന്റ് എന്ന് പറഞ്ഞാൽ അവർക്കും കൊടുക്കാം, അതിലും കിട്ടും കാശ്.
ഉം. ഉം. ഉം.
ബിഷപ്പ്മാരെ വേണേൽ സൂപ്പിക്കാനെടുക്കാം, അവരുടെ പത്ത് സ്കൂൾ നന്നാക്കാൻ കാശ് കൊടുക്കാമെന്ന് പറഞ്ഞാൽ പോരെ.
ഉം. ഉം.
ഇത്രയ്ക്കൊക്കെ ഉള്ളൂ ഇത്.
ഉം.
എൻ എസ് എസിനെ സൂപ്പിക്കാം, എസ് എൻ ഡി പിയെ സൂപ്പിക്കാം, ആർക്കൊക്കെ സ്കൂളുണ്ടോ അവർക്കൊക്കെ കാശ് കൊടുക്കാം.
ഉം. ഉം. ഉം.
ആർ കൊടുക്കാൻ ഇവിടെ കാശില്ല താനും.
ഉം.
ഇതെങ്ങനെ കൊടുക്കും എന്നുള്ള പ്രശ്നം, ഇതെങ്ങനെ നന്നാക്കും, ആ പ്രശ്നത്തിന് ഉത്തരം തേടുമ്പോഴാണ് അഴിമതി പുറത്തു വരുന്നത്.
ഉം. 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 ഏതായാലും സോഫ്റ്റ്വെയറായി ഊരാ ഊരാളുങ്കൽ വികസിപ്പിച്ച നാൽപ്പത്തിരണ്ട് മോഡ്യൂളുകളും ഉപയോഗ ഉപയോഗക്ഷമമല്ലെന്ന് ചൂണ്ടിക്കാട്ടി നിയമസഭാ സെക്രട്ടേറിയറ്റ് തിരിച്ചയച്ചിരുന്നു. ഇതിൽ സഭാ നടപടികൾക്കുള്ള എട്ട് ഇൻഹൗസ് ഷെഡ്യൂളുകൾ മാത്രം ഉപയോഗക്ഷമമായി പദ്ധതി തീർക്കാനാണ് ഇപ്പോൾ ശ്രമം. എന്നിട്ടും ആദ്യം നിശ്ചയിച്ച കരാർ തുകയായ പതിനെട്ട് പോയിന്റ് നാല് ആറ് കോടി രൂപ ഈ മുഴുവൻ ഊരാളുങ്കലിന് കൈമാറാനുള്ള ഫയൽ നീക്കമാണ് നിയമസഭാ സെക്രട്ടേറിയറ്റ് നടക്കുന്നത്. സാർ, പതിനെട്ട് പോയിന്റ് നാല് ആറ് കോടി രൂപ.
ആ പതിനെട്ട് പതിനെട്ട് കോടി അല്ലെങ്കിൽ ഇരുപത് കോടിയൊക്കെ അടുത്ത്, പലിശ ഉൾപ്പെടെ ചിലപ്പോൾ ഇരുപത് കോടിയാവും. ഇത്ര കുറഞ്ഞ ഈ ഇരുപത്, അതാണ് എല്ലാ ഏത് വർക്കിനും പണ്ടൊന്നും കേൾക്കാത്തൊരു പരിപാടി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഞങ്ങളുടെ ചെറുപ്പകാലത്ത് കേട്ടിട്ട് പോലും ഒരു പാലം പണിയാൻ സർക്കാർ കെട്ടിടം കൺസൾട്ടൻസി എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്.
അതെ.
ഡി പി ആർ തയ്യാറാക്കാൻ. ഈ കൺസൾട്ടൻസി എന്തിനാണ് കൺസൾട്ടൻസി? ഇവിടെ നേരത്തെ ഇല്ലാത്തൊരു കാര്യമാണ്.
എൻ്റെ പദ്ധതി ആ പദ്ധതി തയ്യാറാക്കാൻ
വയ പദ്ധതി വയബിളാണോന്നറിയാൻ വേണ്ടിയാണ് കൺസൾട്ടൻസി.
അതിന് പ്രത്യേക ഒരു തുകയുണ്ടാവും.
അതിന് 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 നൂറ് കോടിയൊക്കെ മാറ്റി വലിയ പ്രോജക്റ്റ് അത്ര നൂറ് കോടി മാറ്റി വെച്ചിട്ട് പണി നടന്നില്ല അവർക്കെന്നെ.
അതെ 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 കൺസൾട്ടൻസി.
പണി നടന്നില്ലെങ്കിൽ കൺസൾട്ടൻസിക്ക് വല്ല കുഴപ്പമുണ്ടോ? ആ നൂറ് കോടി അമ്പത് അമ്പതായിട്ട് അങ്ങ് വീതിച്ചാൽ പോരെ, അല്ല മൂന്നായിട്ട് വീതിക്കണം.
അതെ
ഇവിടെ മൂന്നല്ല ഇപ്പം നാല് വേണം, ബി ജെ പി കൂടി ഉണ്ട്.
അതെ
എല്ലാവർക്കും അങ്ങ് വീതിച്ചാൽ പോരെ.
അതെ.
അത് സമയമില്ല, അല്ലെങ്കിൽ അത് നല്ല രസമുള്ളൊരു കഥയുണ്ടായിരുന്നു, അവിടെ പറയാം. പിന്നെ.
ഏതായാലും നമുക്ക് ചർച്ച തുടർന്നുണ്ടാകും, നമുക്ക് അപ്പോൾ സംസാരിക്കാം.